ഇടുക്കിയിൽ 3 ദിവസമായി തുടരുന്ന ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടം. ദേവികുളത്ത് കരിങ്കൽ കെട്ടിടിഞ്ഞ് ഒരു വീട് തകർന്നു. മൂന്നാറിൽ 9 കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് കല്ലാർകുട്ടി, പാമ്പള, മലങ്കര അണക്കെട്ടുകളുടെ ഷട്ടറുകൾ തുറന്നു. ഗ്യാപ് റോഡ് വഴിയുള്ള രാത്രി യാത്രയ്ക്ക് ജില്ലാ കളക്ടർ നിരോധനമേർപ്പെടുത്തി.
ദേവികുളം കോളനിയിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണ പ്രദേശവാസിയായ വിൽസന്റെ വീട് തകർന്നു. കുടുംബം അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണതിനെ തുടർന്ന് വീടിന്റെ അടുക്കളയും രണ്ട് മുറികളും പൂർണ്ണമായി തകർന്നതായി വീട്ടുകാർ പറഞ്ഞു.
திடீர்னு ஒரு சவுண்டு மட்டும் தான் வந்துச்சு. நாங்கள் கிச்சன் வீட்டுக்கு போகிறதுக்கு தான் இருந்தோம். சாப்பாடு பசி எடுத்துருச்சுன்னு சொல்லி குழந்தை சொல்லவும் அவளுக்காக இட்லி ஊத்துறதுக்காக கிச்சன் வீட்டுக்கு போனேன். அப்போ கரண்ட் இல்லாதனால எனக்கு பயமா இருக்கு, நீங்க வாங்க, நீங்க இப்போ ஊற்ற வேண்டாம் அப்படின்னு சொல்லிட்டு அப்பா வந்ததுக்கு அப்புறம் பார்த்துக்கலான்னு இங்கிட்டு இழுத்துட்டு தான் வந்திருக்கா. ஒரு நிமிஷம் இல்லை, மொத்தம் மேலே ரிவிட்மெண்ட் கட்டியிருந்தாங்க கவர்மெண்ட். ஸோ அந்த ரிவிட்மெண்ட் ஸ்ட்ராங் இல்லாமல் டோட்டலாகவே வந்து கிச்சனு, இந்த சென்ட்ரல் உள்ள ரூமு, லிவிங் ரூம் எல்லாமே மொத்தமாகவே வந்து அடிச்சிருச்சு. நாங்கள் சவுண்டு கேட்ட நிமிஷமே கதவை திறந்து வெளியே வந்துட்டோம்.
ദേശീയപാതയിൽ മൂന്നാർ പോലീസ് സ്റ്റേഷന് സമീപം മണ്ണിടിച്ചിലുണ്ടായി. സമീപത്തെ കെട്ടിടങ്ങൾ അപകടാവസ്ഥയിലാണ്. മൂന്നാറിൽ മൂന്ന് ക്യാമ്പുകൾ സജ്ജമാക്കി. നിലവിൽ മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ഹാളിൽ ഒൻപത് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അപകട മേഖലയായ അന്തോണിയാർ കോളനിയിൽ നിന്നടക്കം ആളുകളെ മാറ്റിപ്പാർപ്പിക്കുമെന്നും ദേവികുളം സബ് കളക്ടർ VM Jayakrishnan പറഞ്ഞു.
നിലവിൽ ഒരു ക്യാമ്പാണ് ഫങ്ഷണലായിട്ടുള്ളത്. അത് നമ്മുടെ മൗണ്ട് കാർമൽ ഓഡിറ്റോറിയത്തിലാണ്. ബാക്കി രണ്ട് ക്യാമ്പുകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇൻ കേസ് കൂടുതൽ ആൾക്കാരെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെങ്കിൽ അവിടേക്ക് മാറ്റി പാർപ്പിക്കുന്നതായിരിക്കും. നിലവിൽ ഇപ്പോൾ 26 പേരാണ് ഈ ക്യാമ്പിൽ കഴിയുന്നത്. അതിൽ നാല് കുട്ടികളും ആറ് സ്ത്രീ അല്ല 14 സ്ത്രീകളും ആറ് പുരുഷന്മാരുമാണ്. അന്തോണിയർ കോളനി വളരെ ഹൈ റിസ്ക് ഏരിയയാണ്. അവിടെയുള്ളവരെ മാറ്റി പാർപ്പിക്കുന്നത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗ്യാപ്പ് റോഡിൽ വാഹന ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. പകൽ ഇതുവഴി കടന്നു പോകുന്ന വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളടക്കം ഗ്യാപ്പ് റോഡിൽ നിർത്തരുതെന്ന നിർദ്ദേശം നൽകിയിട്ടുള്ളതായും സബ് കളക്ടർ പറഞ്ഞു.
നിലവിൽ ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ രാത്രി വൈകുന്നേരം 6 മണി തൊട്ട് പുലർച്ചെ 6 മണി വരെയുള്ള രാത്രി യാത്ര പൂർണ്ണമായിട്ടും നിരോധിച്ചിരിക്കുകയാണ്. പകലിലുള്ളത് നമ്മൾ നിയന്ത്രിച്ചിരിക്കുകയാണ്. കഴിവതും അതുവഴി ജനങ്ങൾ പോകാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അതുമാത്രമല്ല, കാലാവസ്ഥ നമ്മൾ നിരീക്ഷിക്കുന്നുണ്ട്. ഇൻ കേസ് അവിടെ ഒരു നിരോധനം ഏർപ്പെടുത്തേണ്ടി വരുമെങ്കിൽ നമ്മളത് ഓർഡറായിട്ട് ഇഷ്യൂ ചെയ്യുന്നതായിരിക്കും. നിലവിൽ പകൽ സമയത്ത് അവിടെ ഒരു നിരോധനം ഇല്ല. പക്ഷെ അവിടെ ഇത് പോകുന്ന വണ്ടികൾക്ക് നമ്മൾ ജില്ലാ പോലീസ് മേധാവി വഴി അവിടെ നിർത്തരുത്, നോ സ്റ്റോപ്പേജ് ഏരിയ ആയിട്ട് നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അവിടെ വ്യൂ പോയിന്റിലൊന്നും ടൂറിസ്റ്റുകളോ ആരും നിർത്താൻ പാടില്ല.
ശക്തമായ മഴയെ തുടർന്ന് ജില്ലയിലെ ഡാമുകളിലെ ജലനിരപ്പും ഉയരുകയാണ്. കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഹെഡ്വർക്സ് ഡാമുകൾ തുറന്നു.
കരുണാപുരത്ത് സംരക്ഷണ ഭിത്തി തകർന്ന മൂന്ന് വീടുകൾ അപകടാവസ്ഥയിലായി. കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് അധികൃതർ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഏലപ്പാറ ബോണാമിയിൽ വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണ വീട് ഭാഗികമായി തകർന്നു.